നമസ്കാരം. KPCC ഉപാധ്യക്ഷനും മുൻ MLA-യുമായിട്ടുള്ള VT ബൽറാമിനെതിരെ വലിയ ആരോപണം ഉന്നയിച്ചുകൊണ്ട് KPCCയുടെ നിർവാഹക സമിതി അംഗമായിട്ടുള്ള CV Balachandran രംഗത്ത് വന്നിരിക്കുന്നു എന്ന പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ VT ബൽറാമിനെ തന്നെ തൃത്താലയിൽ മത്സരിപ്പിക്കാൻ UDF Congress ഒരുങ്ങുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള ഒരു ആരോപണം അദ്ദേഹത്തിനെതിരെ ഒരു KPCCയുടെ നിർവാഹക സമിതി അംഗം തന്നെ ഉന്നയിച്ചിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നൂലിൽ കെട്ടിയിറക്കി MLA ആക്കിയ ഒരാളാണ് VT Balram എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ആരോപണം. പാലക്കാട് കൊഴിക്കരയിൽ നടന്ന കുടുംബ സംഗമത്തിലാണ് VT ബൽറാമിനെതിരെ കോൺഗ്രസ് നേതാവ് രൂക്ഷമായ വിമർശനം ഉയർത്തിയത്. പുതിയ കാലത്ത് ചില്ലിക്കാശിൻ്റെ അധ്വാനമില്ലാതെ മേലെ നിന്നും കെട്ടിയിറക്കി ഇവിടെ വന്ന് MLA ആയ ആളാണ് VT Balram. നേരിൽ കണ്ടാൽ പോലും മിണ്ടില്ല, എന്തെങ്കിലും ആവശ്യത്തിന് വിളിച്ചാൽ ഫോൺ എടുക്കില്ല, സംസാരിക്കില്ല, ഏതെങ്കിലും തരത്തിലൊരു പ്രശ്നമുണ്ടെങ്കിൽ പരിഹരിക്കണമെന്നാണ് നേതാക്കൾ സ്വാഭാവികമായും പാർട്ടിക്കുള്ളിൽ പറയുന്നത്. എരുതിയിൽ എണ്ണയൊഴിക്കുന്ന സമീപനമാണ് ഇത്തരത്തിലുള്ള നേതാക്കളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് എന്നുമാണ് അദ്ദേഹം CV Balachandran ആ കുടുംബ സംഗമത്തിൽ പറഞ്ഞത്. നമുക്കറിയാം, ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ ആ വിജയം ഉൾപ്പെടെ നൽകിയ ഊർജത്തിൽ വലിയ തോതിൽ യുവരക്തങ്ങളെ, യുവ തുർക്കികളെ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു ബൾക്കായി തന്നെ ഇറക്കാനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് മുതിർന്ന നേതാക്കൾ ഇത്തരത്തിൽ പെട്ടെന്ന് വലിയ ഫെയിമായി വന്ന പുതുമുഖ നേതാക്കളെ രൂക്ഷമായ രീതിയിൽ വിമർശിക്കുന്നത്. പാർട്ടിക്ക് വേണ്ടി ഒരു പ്രവർത്തനവും നടത്താതെ പാർട്ടിയെ നശിപ്പിക്കുന്ന പ്രവർത്തനങ്ങളാണ് ബൽറാമിൽ നിന്ന് തൃത്താലയിൽ ഉണ്ടാകുന്നത് എന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വലിയ തോതിലുള്ള മറ്റൊരു വലിയ പരാമർശം. തൃത്താലയിൽ അദ്ദേഹം കഴിഞ്ഞ തവണ തോറ്റത് അഹങ്കാരവും ധാർഷ്ട്യവും കൊണ്ടാണ്. കോൺഗ്രസ് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന പ്രവർത്തകർ അദ്ദേഹത്തിന് എങ്ങനെ വോട്ട് ചെയ്യും? പാർട്ടിക്ക് മേലെ വളരാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവരെ കഴുത്തിന് പിടിച്ച് പുറത്താക്കണം എന്ന് തന്നെയാണ് CV Balachandran പറയുന്നത്. സ്വാഭാവികമായും ഒരു പുതിയ ഒരു തലമുറ മാറ്റത്തിന് കോൺഗ്രസ് ഒരുങ്ങുമ്പോൾ VT Balram അതിലെ ഒരു പ്രധാനിയായിരുന്നു. പക്ഷേ വരുന്ന തിരഞ്ഞെടുപ്പിൽ ഒരിക്കൽ കൂടി തൃത്താലയിൽ VT ബൽറാമിനെ നിർത്തി മത്സരിപ്പിച്ച് ജയിച്ച് ഒരുപക്ഷെ അടുത്ത തവണ UDFൻ്റെ ഒരു സർക്കാരുണ്ടായാൽ പുതുമുഖങ്ങളിൽ പലരെയും അവിടെ വിവിധ തസ്തികകളിൽ പ്രതിഷ്ഠിക്കാൻ ഒരുങ്ങുന്ന കോൺഗ്രസിന് വലിയൊരു തിരിച്ചടിയാണ് KPCCയുടെ നിർവാഹക സമിതി അംഗമായിട്ടുള്ള CV ബാലചന്ദ്രൻ്റെ ഈ ഒരു വിമർശനം. എന്തായാലും തൃത്താലയിൽ VT ബൽറാമിന് കാര്യങ്ങളത്ര ശുഭകരമല്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കഴിഞ്ഞ തവണ ബൽറാം തൃത്താലയിൽ MB രാജേഷിനോട് തോറ്റത് അഹങ്കാരവും ധാർഷ്ട്യവും ഒന്നുകൊണ്ട് മാത്രമാണ്. UDFൻ്റെ സുരക്ഷിത മണ്ഡലമായിട്ടുള്ള തൃത്താലയിൽ ബൽറാമിൻ്റെ നിലപാടുകളാണ് അദ്ദേഹത്തെ പരാജയപ്പെടുത്തിയത് എന്ന് തന്നെ ഒരു KPCCയുടെ നിർവാഹക സമിതി അംഗവും മുതിർന്ന നേതാവും പറയുമ്പോൾ കാര്യങ്ങൾ VT ബൽറാമിന് അത്ര ശുഭകരമല്ല എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.